നമസ്കാരം, ഞാൻ ഡോക്ടർ ഷീജാ സുഗുണൻ, അഡീഷണൽ പ്രൊഫസർ, ഗവൺമെൻറ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗത്തിൽ. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് റേബീസിനെ കുറിച്ചാണ്. റേബീസ് എന്ന് പറഞ്ഞാൽ പേപ്പട്ടി വിഷബാധയെക്കുറിച്ച്. ഇതിനെക്കുറിച്ച് നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ തന്നെ ഒരു 17 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർക്കാണ് ഓരോ വർഷവും പട്ടിയിൽ നിന്ന് കടി ലഭിക്കുന്നത്. അതിൽ തന്നെ 20,000-ത്തിൽ കൂടുതൽ ആൾക്കാർ ഓരോ വർഷവും പേപ്പട്ടി വിഷബാധ മൂലം മരണപ്പെടാറുണ്ട്. അതേസമയം ഇതിനെതിരെ, ഇത് വരാതിരിക്കാൻ നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ അല്ലെ വാക്സിനേഷൻ നമുക്കുണ്ട്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പരിധി വരെ 99.9% വരെ അത് തീർച്ചയായിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. വളരെ എഫക്റ്റീവായിട്ട് ചികിത്സ ലഭ്യമായി എന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ മരണം 100% ഉറപ്പാണ്. അസുഖം വ്യാപിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഞരമ്പുകളിലെ ബാധിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം ഞരമ്പുകളിൽ കയറുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് പല രീതിയിലും ഇതിനെ തടയാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് ഈ പേപ്പട്ടി വിഷബാധയെന്ന് വെച്ചാൽ എന്താ, എന്തൊക്കെ മൃഗങ്ങളാണ് ഇത് പകർത്തുന്നതെന്ന് നോക്കാം. നമുക്കറിയാം, പട്ടി കടിച്ചാൽ പേപ്പട്ടി വിഷബാധ വരാം. അതേപോലെ നമ്മൾ അറിയേണ്ടത്, പട്ടി മാത്രമല്ല, നമ്മുടെ നാല് ചുറ്റുവും കാണുന്ന വളർത്തുമൃഗങ്ങളും മറ്റ് വന്യമൃഗങ്ങളും അവർ കടിച്ചാലും നമുക്ക് തീർച്ചയായിട്ടും പേപ്പട്ടി വിഷബാധ അഥവാ റേബീസ് ഉണ്ടാകാം. അപ്പോൾ നാല് ചുറ്റുവും കാണുന്നത് പൂച്ചയായാലും മങ്കൂസായാലും പശു ആയാലും എല്ലാം അവരുടെയൊക്കെ കയ്യിൽ നിന്ന് തന്നെ ഇത് സംഭവിക്കാം. അതേസമയം പലപ്പോഴും നമ്മൾ വിചാരിക്കും, ശരിയാ പട്ടി കടിച്ചാൽ പേപ്പട്ടി വിഷബാധ വരും, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പട്ടിക്കുഞ്ഞ് കടിച്ചാലോ പൂച്ചക്കുഞ്ഞ് മാന്തിയാലോ ഇതൊന്നും വരില്ല. അങ്ങനല്ല, പലപ്പോഴും പട്ടിക്കുഞ്ഞും പൂച്ചക്കുഞ്ഞും ഒക്കെ കടിക്കുകയോ മാന്തുകയോ ചെയ്യുമ്പോഴാണ് പേപ്പട്ടി വിഷബാധ വരുന്നത്. കാരണം വലിയ പട്ടി കടിക്കുമ്പോൾ എല്ലാവരും പോയി വാക്സിനേഷൻ എടുക്കും, പക്ഷെ കുഞ്ഞു പട്ടി കടിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വാക്സിനേഷൻ എടുക്കാറില്ല. അപ്പോൾ അത് മനസ്സിലാക്കണം. ഈ വലിയ പട്ടിയായാലും ചെറിയ പട്ടിക്കുട്ടിയായാലും രണ്ടും കടിച്ചാലും നമുക്ക് ഈ പേപ്പട്ടി വിഷബാധ ഉണ്ടാവാം. ഇനി അടുത്തതായിട്ട് നമ്മൾ അറിയേണ്ടത്, കടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇപ്പം നമുക്ക് ഒരു അസുഖമുള്ള പട്ടി നമ്മളെ കടിച്ചു എന്ന് വിചാരിക്കുക. കടിച്ചു കഴിഞ്ഞാൽ ആ കടി, ആ മുറിവ് എവിടാണോ നമുക്ക് കിട്ടുന്നത്, ഈ വൈറസ് അവിടെ തന്നെ ആദ്യം കാണും. അപ്പോൾ ആദ്യം എത്ര നാൾ ആ വൈറസ് നമുക്ക് കടിച്ച മുറിവിൽ കാണും എന്ന് ചോദിച്ചാൽ അത് ചിലപ്പം ദിവസങ്ങളായിരിക്കും, ചിലപ്പം ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ വേണമെങ്കിൽ കടിച്ച സ്ഥലത്ത് വൈറസിന് ജീവനോടിരിക്കാൻ കഴിയും നമ്മുടെ കോശങ്ങൾക്കുള്ളിൽ.
ഇനി കുറച്ച് നാൾ കഴിയുമ്പം വൈറസ് ഒരു ഞരമ്പിനെ കണ്ടെത്തും. കാരണം നമ്മുടെ മസിൽസിലെല്ലാം തന്നെ നെർവ്സ് ഉണ്ട്, അതിനാണ് ഞരമ്പ് നമ്മൾ പറയുന്നത്. അപ്പം ഞരമ്പിനെ കണ്ടെത്തി ഞരമ്പിനകത്തോട്ട് കയറുമ്പോഴാണ് ഈ കടിച്ച ഭാഗത്ത് നമുക്ക് പലപ്പോഴും ഒരു പെരുപ്പ് പോലൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പം ഞരമ്പിനകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് ഞരമ്പ് വഴിയാണ് ഇതിൻ്റെ സഞ്ചാരം. ഇത് രക്തത്തിൽ കൂടെ അല്ല നമ്മുടെ ശരീരത്തിൽ സഞ്ചരിക്കുന്നത്, ഇത് ഞരമ്പ് വഴിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുവഴി നമ്മുടെ സ്പൈനൽ കോഡിലെത്തും. സ്പൈനൽ കോഡെന്ന് പറയുമ്പോൾ നമ്മുടെ നട്ടെല്ലിനകത്ത് ഉണ്ടാവുന്ന ഉള്ള ബ്രെയിൻ്റെ ഭാഗമാണ് സ്പൈനൽ കോഡെന്നുള്ളത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പോഴാണ് പലപ്പോഴും ഇപ്പോൾ കൈ കടിച്ചാൽ നമുക്കൊരു കഴുത്തിന് വേദന പോലൊക്കെ പറയാം, അല്ലെങ്കിൽ കാലിലാണ് കടി കിട്ടിയെങ്കിൽ അവിടുന്ന് വൈറസ് നമ്മുടെ ഈ സ്പൈനൽ കോഡിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് പലപ്പോഴും ഇടുപ്പ് വേദന, നടുവേദന എന്നൊക്കെ ആയിരിക്കും തോന്നുന്നത്. അത് കഴിഞ്ഞ് ഈ വൈറസ് പതുക്കെ അതുവഴി മുകളിലേക്ക് ചെന്ന് നമ്മുടെ ബ്രെയിനിലെത്തും. അപ്പോൾ ഇതുവരെ നമ്മളുടെ കയ്യിൽ നിന്ന് മറ്റൊരാൾക്ക് കിട്ടാനോ റേബീസിൽ നമ്മൾ സാധാരണ പറഞ്ഞ് കേൾക്കുന്നതായിട്ടുള്ള രോഗലക്ഷണമോ രോഗി കാണിക്കില്ല. കംപ്ലീറ്റ്ലി നോർമലായിരിക്കും, ഓടിക്കളിക്കുന്നു, സംസാരിക്കുന്നു, എല്ലാം ചെയ്യുന്നു, ഒരു വ്യത്യാസവും വരില്ല. ബ്രെയിനിലെത്തിയതിന് ശേഷമാണ് നമ്മളിൽ സ്വഭാവത്തിൽ വ്യത്യാസം വരാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ബ്രെയിനിൽ ഇത് പെരുകിയതിന് ശേഷം അത് താഴോട്ട് ഞരമ്പുകൾ വഴി വന്ന് നമ്മുടെ കണ്ണീരിലോട്ടും നമ്മുടെ ഉമിനീരിലോട്ടും ഒക്കെ ഈ വൈറസ് വ്യാപിക്കും. അപ്പോഴാണ് നമ്മൾ വേറൊരാളുമായിട്ട് സമ്പർക്കത്തിൽ വരികയോ കടിക്കുകയോ ചെയ്താൽ നമ്മളിൽ നിന്ന് ഈ വൈറസ് അയാൾക്ക് കിട്ടാൻ പോകുന്നതല്ലേ ആ സമയത്താണ്. അപ്പം നമ്മൾ എന്താ മനസ്സിലാക്കിയത്? കടിച്ച അടുത്ത ദിവസം നമുക്ക് രോഗലക്ഷണമില്ല. ചിലപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞ്, പലപ്പോഴും ഒരു 2 ആഴ്ച കഴിഞ്ഞ്, മിക്കവർക്കും ഒരു മാസത്തിനുള്ളിൽ പേപ്പട്ടി വിഷബാധ കടിച്ചാൽ അതിൻ്റെ രോഗലക്ഷണം വരും. പക്ഷേ അപൂർവം ആയിട്ട് മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞ്, 6 വർഷം കഴിഞ്ഞ് പോലും ഈ ലക്ഷണങ്ങൾ കാണിച്ച ആൾക്കാരുണ്ട്. അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ഒരു കടി കിട്ടിയാൽ അതിനുള്ള ചികിത്സ സ്വീകരിക്കണം. അതെല്ലാം നമ്മൾ വൈകിപ്പോയി അത് മനസ്സിലാക്കാനെങ്കിൽ ആ വൈകിയ വേളയിലായാലും നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി വേണ്ട ചികിത്സ സ്വീകരിക്കണം. കാരണം ഞാൻ ആദ്യം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വൈറസ് ഞരമ്പിലോട്ട് കയറുന്നു. അപ്പം ഞരമ്പിൽ കയറുന്നതിന് മുമ്പ് എല്ലാ മരുന്നുകളും ഫലിക്കും. നമ്മുടെ ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറയുന്ന മരുന്നും വാക്സിനും ഒക്കെ ഈ വൈറസിനെ കൊല്ലാൻ പറ്റും. ഞരമ്പിനകത്ത് കയറിയ അവനൊരു വീട്ടിനകത്ത് കയറുന്ന പോലെ അടച്ചിട്ടൊരു കൂട്, അതിനകത്തോട്ട് വേറെ ആർക്കും പിന്നെ പ്രവേശനമില്ല. അപ്പം ഞരമ്പിൽ കയറുന്നതിന് മുമ്പാണ് ഈ വൈറസിനെ നമുക്ക് പിടിക്കാൻ സാധിക്കേണ്ടത്. അത് നമ്മുടെ വാക്സിന് അതിന് മുമ്പാണെങ്കിൽ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഓർമ്മ കാണണം. അപ്പോൾ ഈ കടി കിട്ടിയാൽ ഉടനടി ചികിത്സിക്കുക. വിട്ടുപോയെങ്കിൽ എത്രയും പെട്ടെന്ന് എപ്പോഴാണോ ഓർമ്മ വരുന്നത് ആ സമയത്ത് ഹോസ്പിറ്റലിൽ സമീപിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി നമ്മളിപ്പോൾ സ്കൂളിൽ കളിക്കുന്നു, ഒരു പട്ടി നമ്മളെ ഓടിച്ചു, നമ്മൾ വീണു, പട്ടി നമ്മുടെ പുറത്ത് ചാടി, പട്ടി പോയി. ഇനി നമ്മളപ്പോൾ അതിനെന്ത് ചെയ്യണം? പട്ടി കടിച്ചില്ലല്ലോ നമ്മളെ. പക്ഷേ ആ പട്ടി നമ്മുടെ പുറത്ത് ചാടി, നമ്മൾ വീണു, നമുക്ക് മുറിവുണ്ടായി, പട്ടി മാന്തിയോ നമുക്കറിഞ്ഞൂടാ. മുറിവ് വന്നത് ചിലപ്പോൾ വീണേൻ്റെ മുറിവായിരിക്കും, ചിലപ്പോൾ പട്ടിയുടെ നഖം തട്ടിയുള്ള മുറിവായിരിക്കും, ചിലപ്പോൾ പട്ടിയുടെ തുപ്പൽ നമ്മുടെ മുറിവിലോട്ട് വീണിട്ടുണ്ടായിരിക്കും. എങ്ങനായാലും നമ്മുടെ അവിടെ ഒരു വൈറസുമായിട്ട് സമ്പർക്കം വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും ഈ വൈറസ് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ അതല്ല, നമുക്കൊരു കടി തന്നെ കിട്ടിയെന്ന് വിചാരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മാന്തിയാൽ പ്രശ്നം വരും എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞത് തുപ്പലി വരും എന്നല്ലേ. അപ്പോൾ ഒരു പൂച്ച മാന്തിയാൽ എന്തിനാണ് നമ്മൾ പേപ്പട്ടി വിഷബാധ എടുക്കുന്നത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പൂച്ച എപ്പോഴും ഇരുന്നാൽ ഇങ്ങനെ കാലും കൈയും എല്ലാം നക്കി നക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും അതിൻ്റെ തുപ്പലിൻ്റെ അംശം അതിൻ്റെ വിരലുകളിലും ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് അത് മാന്തിയാലും അതുവഴി വൈറസ് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കാം. അപ്പോൾ മാന്ത് കിട്ടിയാലും കടി കിട്ടിയാലും ചികിത്സ ഒരേ രീതിയിൽ തന്നെ പ്രതിരോധ ചികിത്സ എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമുക്കൊരു കടി കിട്ടിയാൽ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യാനുള്ള വൃത്തിയായിട്ട് ആ സ്ഥലം കഴുകണം. കഴുകണം എന്ന് പറയുമ്പോൾ ഒരു മഗ് ഒരു ഗ്ലാസ് വെള്ളം എടുത്തൊന്ന് കഴുകി വിടുക അതല്ല ഉദ്ദേശിക്കുന്നത്. 15 മിനിറ്റ് സോപ്പ് പതപ്പിച്ച് വൃത്തിയായിട്ട് കഴുകണം. ആ രീതിയിൽ കഴുകുമ്പോൾ ഒരു മുക്കാൽ വൈറസ് നമ്മുടെ ശരീരത്തിൽ അവിടെ പറ്റിയിരിപ്പുണ്ടോ അത് പോവും. നമ്മൾ മനസ്സിലാക്കേണ്ട ഈ വൈറസിന് വലിയ ആയുസ്സൊന്നുമില്ല. അത് ഇപ്പോൾ ഒരു തുപ്പൽ ഇല്ല ഉണ്ടെങ്കിൽ ആ തുപ്പൽ ഉണങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ആ വൈറസും ചാവുകയാണ്. അപ്പോൾ ആ വൈറസ് അവിടെ ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് കയറി പറ്റത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും വൃത്തിയായിട്ട് 15 മിനിറ്റ് സോപ്പ് ഉപയോഗിച്ച് കഴുകി കളയണം. അത് കഴിഞ്ഞിട്ടോ ഇപ്പം നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിനകത്ത് നമുക്ക് പോവിഡോൺ അയഡിൻ അല്ലെ ബീറ്റാഡിൻ എന്നൊക്കെ നമ്മൾ പറയുന്ന സാധനം, അല്ലെ മുറിവിൽ തേക്കുന്ന സർജിക്കൽ സ്പിരിറ്റ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അപ്ലൈ ചെയ്യാം. കാരണം ഈ പോവിഡോൺ അയഡിനും സർജിക്കൽ സ്പിരിറ്റും എന്നൊക്കെ പറയുന്ന സാധനത്തിന് വൈറസിനെ കൊല്ലാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ ബാക്കി എന്തെങ്കിലും ഒരു വൈറസ് അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഒഴിക്കുമ്പം അതിൽ നിന്നും കുറേ എണ്ണം അങ്ങനെ തന്നെ മരിച്ചു പോകും. ഇനി അതല്ല, നമ്മുടെ മുറിവിനകത്ത് ഇനിയും വൈറസ് അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പം എവിടാണോ നമുക്ക് കടി കിട്ടിയത് അവിടെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറഞ്ഞൊരു മരുന്ന് കുത്തിവെക്കും. അപ്പോൾ അങ്ങനെ കുത്തിവെച്ചാലുള്ള ഗുണം എന്താ? അവിടെ അവശേഷിക്കുന്ന വൈറസിനെ ഈ മരുന്ന് ചെന്ന് അപ്പം തന്നെ അതിനെ കൊല്ലുകയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു വൈറസ് നമ്മുടെ കോശികൾ എവിടെയെങ്കിലും നമ്മുടെ തൊലിയുടെ താഴെയോ അല്ലെങ്കിൽ നമ്മുടെ മസിലിനകത്തോ നമ്മൾ അറിയാതെ കയറി ഇരിപ്പുണ്ട്, ഈ ഇമ്മ്യൂണോഗ്ലോബുലിനെ അതിനെ നശിപ്പിക്കാൻ പറ്റിയില്ല, അങ്ങനെ ആരെങ്കിലും അവശേഷിച്ച് അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അവനെയും കൂടെ കൊല്ലുന്ന ആളാണ് നമ്മുടെ വാക്സിൻ. ഇപ്പോൾ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ വരാൻ ഒരു 7 ദിവസം എടുക്കും. പക്ഷേ ആ 7 ദിവസം കൊണ്ട് നമ്മുടെ ശരീരം ഇതിനെതിരെയുള്ള നല്ലൊരു പ്രതിരോധം, നല്ലൊരു ആയുധമാണ് അവിടെ നമ്മുടെ ശരീരം അവിടെ ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും ഒരു ചെറിയ വൈറസ് എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അതിനെ നമ്മുടെ ആൻറ്റിബോഡീസ് ഇല്ലാതാക്കും. അങ്ങനാണ് ഈ പ്രതിരോധ ശക്തി വഴി, ഈ ഒരു നമ്മുടെ പ്രിവെൻറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ വരാതിരിക്കാനുള്ള ചികിത്സ വഴി നമ്മൾ ഈ അസുഖം വരാതിരിക്കാൻ നമ്മെ തന്നെ രക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇത്രയും വെച്ച് മനസ്സിലായി കാണും എന്തൊക്കെയാണ് ഇതിൻ്റെ ചികിത്സാവിധി. അപ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞപ്പോൾ എങ്ങും ഞാൻ പറഞ്ഞില്ല നമ്മുടെ പൊക്കിളുടെ നാല് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കും എന്നൊക്കെ, അങ്ങനെയൊന്നുമില്ല. അത് പണ്ടായിരുന്നു. പണ്ട് പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ നമ്മൾ വാക്സിൻ എടുക്കുമ്പോൾ പൊക്കിളിന് നാല് ചുറ്റും വാക്സിൻ എടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ നമ്മുടെ ഒന്നീ തൊലിപ്പുറത്തുള്ള വാക്സിൻ, ഇൻട്രാഡേർമൽ എന്ന് പറയുന്ന വാക്സിനാണ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ കൊടുക്കുന്നത്. അതേസമയം മറ്റ് ആശുപത്രികളിലാണെങ്കിൽ നമ്മുടെ മസിലിലോട്ടാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പോൾ അത് ഇഞ്ചക്ഷൻ ആ ഡോക്ടർ പറയുന്ന കൃത്യ ഇടവേളയിൽ തന്നെ നമ്മൾ ചെല്ലണം.
അത് അപ്പോൾ ആദ്യത്തെ ദിവസം എടുത്താൽ പിന്നെ 3-ൻ്റെ അന്ന് 7-ൻ്റെ അന്ന് ആ രീതിയിലാണ് എടുക്കുന്നത്. അപ്പം മസിലിൽ കൊടുക്കുന്ന വാക്സിൻ ആണെങ്കിൽ 4 പ്രാവശ്യം പോകേണ്ടി വരും, തൊലിപ്പുറത്താണ് 5 പ്രാവശ്യം പോകേണ്ടി വരും. തൊലിപ്പുറത്ത് തൊലിയുടെ തൊട്ട് താഴെ എടുക്കുന്നതാണെങ്കിൽ 4 തവണ ഹോസ്പിറ്റലിൽ പോയാലും മതിയാകും. അപ്പോൾ ഈ വാക്സിന് പഴയതുപോലത്തെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അത് കാരണം അതോർത്ത് പേടിക്കുകയൊന്നും വേണ്ട. വാക്സിനേഷൻ എടുത്തെന്നും പറഞ്ഞുകൊണ്ട് വെള്ളം കുടിക്കുന്നതിൽ കുഴപ്പമില്ല, പുളിയുള്ള സാധനങ്ങൾ കഴിക്കുന്നതിൽ കുഴപ്പമില്ല, അങ്ങനത്തെ ഉള്ള പേടിയൊന്നും തന്നെ നമുക്ക് വേണ്ട. പക്ഷേ അപ്പോൾ വളരെ സേഫായിട്ടുള്ള വാക്സിനാണ്, വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വാക്സിനാണ്. തീർച്ചയായിട്ടും ഒരു പേപ്പട്ടി വിഷം കടിച്ചാലും നമുക്കതിനെ പ്രതിരോധിക്കാൻ പറ്റും. മറ്റൊരു കാര്യം പലരും ചോദിക്കാറുള്ളത്, വീട്ടിലൊരു പട്ടി കടിച്ചാൽ പട്ടിക്ക് വാക്സിനേഷൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ കുത്തിവയ്പ്പ് എടുക്കണോ, പട്ടിക്കുണ്ടല്ലോ കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ടല്ലോ. അതിൻ്റെ മറുപടി എന്ന് പറയുന്നത്, പട്ടിക്ക് നമ്മൾ നല്ല ക്വാളിറ്റിയിലെ വാക്സിൻ ആയിരിക്കണം, കൃത്യസമയത്തുള്ള വാക്സിൻ ആയിരിക്കണം, എല്ലാ വർഷവും നമ്മൾ വാക്സിൻ എടുത്തിരിക്കണം. ആ പട്ടിയുടെ പ്രായം മിനിമം ഒരു വയസ്സെങ്കിലും കാണണം. കാരണം ഒരു വയസ്സായ പട്ടിക്ക് മാത്രമേ ആവശ്യത്തിന് ശരീരത്തിനുള്ളിൽ ആൻറ്റിബോഡി കാണുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം നമുക്ക് പലപ്പോഴും അത് പൂരീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം റിസ്ക് എടുക്കാതിരിക്കുക. നമുക്ക് വീട്ടിലൊരു പട്ടി ഉണ്ടെങ്കിൽ പോലും പട്ടി കടിച്ചാൽ നമ്മൾ വാക്സിനേഷൻ തീർച്ചയായിട്ടും എടുക്കണം. അപ്പോൾ ചിലർ ചോദിക്കും, എപ്പോഴും പട്ടി ഇടയ്ക്കിടയ്ക്ക് പട്ടി കടിക്കും, മാന്തും, വീട്ടിലും മൃഗങ്ങളെയൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ എല്ലാ മാസവും പോയി എടുക്കണം. അങ്ങനെ വേണ്ട. നമ്മൾ ഒരു തവണ വാക്സിനേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ അടുത്ത 3 മാസം നമ്മൾ കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റഡ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്ക് എന്ത് മുറിവുകൾ വന്നാലും ഏത് പട്ടിയായിട്ട് അഭിമുഖീകരിച്ചാലും നമുക്കൊരു വാക്സിനേഷൻ്റെ ആവശ്യമില്ല. 3 മാസം വരെ നമുക്ക് വാക്സിനേഷൻ ഒന്നും എടുക്കണ്ട അല്ലേ? നമ്മൾ പറഞ്ഞു ഒരു വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് 3 മാസം വരെ പ്രൊട്ടക്ഷനുണ്ട്. അപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടാണ് ഒരു പട്ടി പിന്നെയും കടിക്കുക, അല്ലെ പൂച്ച പിന്നെയും മാന്തുക, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അപ്പം നമുക്ക് ആകെ ചെയ്യാനുള്ള ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യണം. മുറിവ് നന്നായിട്ട് കഴുകണം, എല്ലാം ചെയ്യണം. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആരും നമ്മുടെ മുറിവിൽ കുത്തിവെക്കില്ല, അവിടെ ആ ഇഞ്ചക്ഷൻ്റെ ആവശ്യമില്ല. നമുക്ക് വെറും 2 ദിവസം പോയാൽ മതി ഓരോ ഡോസ് വീതം ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. അപ്പം മുൻപേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു തവണ വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് രണ്ടാമത് എപ്പോഴായാലും ഒരു കടി കിട്ടിയാൽ ഫുൾ കോഴ്സ് വാക്സിൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് കാരണം തന്നെ എപ്പോഴെങ്കിലും നമ്മൾ ഈ വാക്സിനേഷൻ എടുക്കുവാണെങ്കിൽ ആ കാർഡ് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. എന്നാലല്ലേ അടുത്ത പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ ഈ വാക്സിനേഷൻ ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ട് എന്നൊരു തെളിവ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു കംപ്ലീറ്റ്ലി അസുഖം വന്നു കഴിഞ്ഞാൽ 100% മരിക്കുന്നൊരു അസുഖമായത് കാരണം നമ്മൾ ആരും തന്നെ അതിനൊരു റിസ്ക് എടുക്കത്തില്ല. അപ്പം നമ്മുടെ കയ്യിൽ അതിൻ്റെ തെളിവില്ല, നേരത്തെ വാക്സിനേഷൻ എടുത്തതിൻ്റെ തെളിവില്ല എങ്കിൽ പലപ്പോഴും നമുക്ക് ഫുൾ ഡോസ് രണ്ടാമത് ഡോക്ടർ എഴുതി തരും. കാരണം അങ്ങനെ ഒരു റിസ്ക് നമുക്ക് അവിടെ എടുക്കാൻ പറ്റത്തില്ല. അത് കാരണം അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം എന്നുള്ളതും നിർബന്ധമാണ്.
ഇനി മറ്റൊരു കാര്യം, പലപ്പോഴും നമ്മൾ നാട്ടും പ്രദേശത്തിൽ കാണുന്ന മറ്റൊരു സാധനം, പശുവിൻ്റെ പാല് കുടിച്ചു, പശുവിനെ പട്ടി കടിച്ചിരുന്നു, പശു മരിച്ചു, അപ്പോൾ ഇനി പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ കുത്തിവയ്പ്പ് എടുക്കണോ എന്നുള്ളത്. അത് പേടിക്കണ്ട. ആഹാരത്തിൽ കൂടെ ഇത് വെള്ളത്തിൽ കൂടെയോ പകരുന്നൊരു അസുഖമല്ല പേപ്പട്ടി വിഷബാധ. അത് കാരണം പാല് കുടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പേപ്പട്ടി വിഷബാധ വരില്ല. അതിൻ്റെ അർത്ഥം അങ്ങനെ ബാധിച്ച പശുവിൻ്റെ പാല് കുടിക്കണം എന്നല്ല. തീർച്ചയായിട്ടും പ്രത്യേകിച്ചും പാല് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ വൈറസ് മരിക്കും. അത് കുടിക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. എന്തെങ്കിലും കാരണവശാൽ അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പേടിക്കണ്ട, അത് കാരണം വരില്ല. പക്ഷെ ഇതിന് മറ്റൊരു വശവും കൂടെ നമ്മൾ അറിയണം. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒത്തിരി മൃഗങ്ങളുണ്ട് അല്ലെ? നമുക്ക് മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വഴിയെ പോകുമ്പോഴും അതിനെയൊക്കെ നമ്മൾ തൊടാറും പിടിക്കാറും ഒക്കെയുണ്ട്. പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരും കാണും, പേടിക്കുന്നവർ കാണും, രണ്ട് തരത്തിലുള്ള മനുഷ്യരുമുണ്ട്. അപ്പം അങ്ങനെ മൃഗങ്ങൾ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുൻകരുതലായിട്ട് വാക്സിനേഷൻ എടുക്കണം. അത് വളരെ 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 എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് വരെ മുൻകരുതലായിട്ട് വാക്സിനേഷൻ എടുത്ത ആൾക്ക് പേപ്പട്ടി വിഷബാധ വന്നിട്ടില്ല. മുൻകരുതൽ എന്ന് വെച്ചാൽ നമുക്ക് 3 ഡോസ് വാക്സിൻ, ആദ്യം ഒരു ദിവസം ഒരു വാക്സിനേഷൻ എടുക്കുന്നു, പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അടുത്ത ഡോസ് കൊടുക്കുന്നു, പിന്നെ ഒരു 3 ആഴ്ച എന്ന് വെച്ചാൽ ആദ്യത്തെ ഡോസ് എടുത്ത് ഒരു മാസം കഴിയുമ്പോൾ 3 ഡോസ്, അങ്ങനെ ഒരു 3 ഡോസ് വാക്സിനേഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു കടി കിട്ടിയാലും മുറിവിലൊന്നും ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അവിടെ പോയി 2 ബൂസ്റ്റർ ഡോസ് മാത്രം എടുത്താൽ മതി. അത് വളരെയധികം എഫക്റ്റീവാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതികൾ കൊണ്ടെല്ലാം തന്നെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് പേപ്പട്ടി വിഷബാധ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ തന്നെ ഗോവയെന്ന് പറയുന്ന സംസ്ഥാനത്തിൽ ഇപ്പം പേപ്പട്ടി വിഷബാധയില്ല. നമ്മളെല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ കേരളത്തിൽ നിന്നും പട്ടി കടിച്ചുണ്ടാവുന്ന പേപ്പട്ടി വിഷബാധ തീർച്ചയായിട്ടും നമുക്ക് ഉന്മൂലനം ചെയ്യാൻ പറ്റും. നന്ദി, നമസ്കാരം.